ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യുഎസ് ബോംബാക്രമണം നടത്തിയതിന് പിന്നാലെ മേഖലയിൽ സംഘർഷം വർദ്ധിച്ചു വരുന്നതിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ച് യുഎഇ. കൂടാതെ ഇന്നലെ ഖത്തറിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണവും നടത്തി ഇറാൻ. യുഎസ് താവളങ്ങളിൽ ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറെടുക്കുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ആറ് മിസൈലുകൾ ഖത്തറിലേക്ക് ഇറാൻ തൊടുത്തത്. സ്ഥിതിഗതികൾ കൂടുതൽ മോശമാവുന്നത് തടയാൻ സംഘർഷം ഉടൻ അവസാനിപ്പിക്കണമെന്ന് യുഎഇ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. നയതന്ത്രങ്ങളിലൂടെയും പരസ്പര ചർച്ചകളിലൂടെയും തർക്കം പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. മേഖലയിലുടനീളം സമാധാനവും സ്ഥിരതയും അഭിവൃദ്ധിയും നീതിയും പ്രോത്സാഹിപ്പിക്കുന്നതിന് സമഗ്രമായ നിയമചട്ടക്കൂടുകൾ പിന്തുടരേണ്ടതിന്റെ പ്രാധാന്യവും മന്ത്രാലയം എടുത്തു പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
നിലവിൽ സംഭവിക്കുന്നത് വൈകാരികവും അപകടകരവുമായ കാര്യങ്ങളാണ്. അതിന് വിശാലവും സുസ്ഥിരവുമായ പരിഹാരത്തിനായുള്ള ശ്രമങ്ങൾ ശക്തമാക്കണമെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. സംഘർഷം ഇനിയും നീളുന്നത് മേഖലയ്ക്കും ജനങ്ങൾക്കും വലിയ ഭീഷണി സൃഷ്ടിക്കുമെന്നും മേഖലയിൽ ദീർഘനാളായി നിലനിൽക്കുന്ന പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഐക്യരാഷ്ട്രസഭയും യുഎൻ സുരക്ഷാ കൗൺസിലും തങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം. നിർണായകമായ സന്ദർഭമാണിത്. സംഘർഷം വർദ്ധിക്കുന്നത് മേഖലയ്ക്ക് മാത്രമല്ല, ആഗോള സുസ്ഥിരതയ്ക്കും ഭീഷണിയാണ്. ഈ സന്ദർഭത്തിൽ അറിവും ഉത്തരവാദിത്തവും നിർണായകമാണെന്ന് യുഎഇ വിശ്വസിക്കുന്നുവെന്നും പറഞ്ഞു. നിർണായകമായ ഈ വെല്ലുവിളികളെ നേരിടുന്നതിന് അർത്ഥവത്തായ ഇടപെടലുകളും ചർച്ചകളുമാണ് വേണ്ടതെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. മേഖലയിലെ മുൻകാല അനുഭവങ്ങളും സംഘർഷങ്ങളും കൂടുതൽ വഷളാകുന്നത് ഒഴിവാക്കുന്നതിന് സ്വീകരിച്ച നടപടികളും അവ നൽകുന്ന പാഠങ്ങളും ഈ സന്ദർഭത്തിൽ ഓർക്കണമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾക്ക് പ്രതികാരമായിട്ടാണ് ഖത്തറിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.